ജാക്ക് the ripper എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കാലത്ത് ലണ്ടൻ നഗരവാസികൾക്ക് ജീവൻ പോകുമായിരുന്നു. ഊരും പേരും അറിയാത്ത കൊലയാളി. സമാന രീതിയിൽ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതോടെയാണ് നഗരത്തെ നടുക്കിയ അജ്ഞാതനായ കൊലയാളിയെക്കുറിച്ചുള്ള കഥകൾ 1880-കളിൽ ലണ്ടൻ നഗരം കീഴടക്കിയത്. ലണ്ടനിലെ വൈറ്റ് ചാപ്പൽ ഭീതിയിലാഴ്ത്തിയ ഈ അജ്ഞാത പരമ്പര കൊലയാളി കുറഞ്ഞത് 5 സ്ത്രീകളെയെങ്കിലും കൊലപ്പെടുത്തി അംഗഭംഗം വരുത്തിയിട്ടുണ്ട്. കുറ്റകൃത്യങ്ങളുടെ ഭയാനകമായ സ്വഭാവവും പിടികൂടുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കൊലയാളിയുടെ കഴിവും ചേർന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ നിലനിൽക്കുന്ന നിഗൂഢതകളിലൊന്നായി ഈ കേസ് ഉറപ്പിച്ചു. 2014-ൽ ആരോൺ കോസ്മിസ്കി എന്ന വ്യക്തിയാണ് ആ കൊലയാളിയെന്ന് അഭിപ്രായങ്ങൾ ഉയർന്നുവെങ്കിലും ഇതിനെ സ്ഥിരീകരിക്കുന്ന വ്യക്തമായ തെളിവുകളൊന്നും ലഭ്യമായിരുന്നില്ല. ജാക്ക് the ripper കൊലപാതകങ്ങൾ മറവിയിലേക്ക് ആണ്ടു തുടങ്ങിയെങ്കിലും വർഷങ്ങൾക്കിപ്പുറവും നഗരത്തെ നടുക്കിയ ആ ഭയാനകമായ കൊലയാളിയെക്കുറിച്ച് അറിയാൻ ജനങ്ങൾ ആകാംക്ഷരാണ്. 1888-നും 1891-നും ഇടയിൽ നടത്തിയ 5 കൊലപാതകങ്ങളാണ് സീരിയൽ കില്ലറുടേതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കൊലപാതക പരമ്പരകൾ വൈറ്റ് ചാപ്പൽ കൊലപാതകങ്ങൾ എന്നും അറിയപ്പെടുന്നു. കൊലപാതക എന്ന് അവകാശപ്പെട്ട് അജ്ഞാതൻ എഴുതിയ ഡിയർ ബോസ് ലെറ്റർ എന്ന കത്തിൽ നിന്നുമാണ് ജാക്ക് the ripper എന്ന പേര് വന്നത്. എന്നാൽ ഈ കത്ത് വ്യാജമാണ് എന്നും മാധ്യമ സൃഷ്ടിയാണ് എന്നും പലരും കരുതി. എന്നാൽ വൈറ്റ് ചാപ്പൽ വിജിലൻസ് കമ്മിറ്റിയിലെ ജോർജ് ലെസ്കിന് ലഭിച്ച ഫ്രം ഹെൽ ലെറ്റർ എന്ന മറ്റൊരു കത്തിൽ കൊലപ്പെടുത്തിയ ഒരു സ്ത്രീയുടെ വൃക്കയും ഉണ്ടായിരുന്നുവെന്ന വാർത്ത കൊലയാളിയെക്കുറിച്ചുള്ള ഭയം വർദ്ധിപ്പിച്ചു. കൊലയാളിയുടെ അസാധാരണമായ ക്രൂര സ്വഭാവവും കുറ്റകൃത്യങ്ങളും വലിയ മാധ്യമ ശ്രദ്ധ നേടി. റിപ്പറിന്റെ നാലാമത്തെ ഇര കാതറിൻ എഡ്വേർഡ്സ് എന്ന സ്ത്രീയായിരുന്നു. 1888 സെപ്റ്റംബർ 30-നാണ് ഇവരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അതേ രാത്രി തന്നെ കൊലയാളി എലിസബത്ത് സ്ട്രൈഡ് എന്ന മറ്റൊരു സ്ത്രീയെയും കൊലപ്പെടുത്തിയിരുന്നു. കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് അന്ന് പോലീസിന് ലഭിച്ച ഒരു ഷോൾ പിന്നീട് ലേലം ചെയ്യുകയുണ്ടായി. എഴുത്തുകാരനായ റസൽ എഡ്വേർഡ് ആണ് ഈ ഷോൾ വാങ്ങിയത്. ഷോളിൽ രക്തത്തിന്റെയും ശുക്ലത്തിന്റെയും പാടുകൾ വർഷങ്ങൾക്കിപ്പുറവും ഉണ്ടായിരുന്നുവെന്ന് അവകാശപ്പെട്ട റസൽ അത് DNA പരിശോധനയ്ക്ക് വിധേയമാക്കാൻ തീരുമാനിച്ചു. ഏറ്റവും സാധ്യതയുള്ള റിപ്പർ പ്രതിയായി അന്ന് ആരോപിക്കപ്പെട്ട ആരോൺ കോസ്മിസ്കിയുടെ രക്തവുമായി അത് പൊരുത്തപ്പെടുന്നതായി DNA പരിശോധനയിൽ കണ്ടെത്തി. അതോടെ റസൽ എഡ്വേർഡ് യഥാർത്ഥ കൊലപാതകി ആരോൺ കോസ്മിസ്കി തന്നെയാണെന്ന് വിശ്വസിച്ചു. 1894-ൽ പ്രസിദ്ധീകരിച്ച പോലീസ് റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് റസൽ കോസ്മിസ്കിക്ക് സ്ത്രീകളോട്, പ്രത്യേകിച്ച് വേശ്യാവൃത്തി ചെയ്യുന്ന സ്ത്രീകളോട് കടുത്ത വിദ്വേഷമുണ്ടായിരുന്നുവെന്നും ശക്തമായ നരഹത്യാ പ്രവണതയുണ്ട് എന്നും പുസ്തകത്തിൽ വ്യക്തമാക്കി. ആരോൺ കോസ്മിസ്കിയെ ചുറ്റിപ്പറ്റിയുള്ള ശക്തമായ സംശയങ്ങൾ ഉണ്ടായിരുന്നിട്ടും അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നില്ല. 1919-ൽ ഒരു അഭയകേന്ദ്രത്തിൽ വെച്ച കോസ്മിസ്കി മരിച്ചു. പക്ഷേ കാലങ്ങൾക്കിപ്പുറവും ഇപ്പോഴും DNA തെളിവുകൾ ചർച്ചാ വിഷയമായി തുടരുകയാണ്.